ഗായ്സ്, എന്താ വൈബ് നോക്കിയേക്ക്. ഇന്ന് നമ്മൾ കിഴൂർ പാലം, അക്കുഡേറ്റ് പാലത്തുമ്മക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ നമ്മൾ അവിടേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ചുറ്റും നല്ല അന്തരീക്ഷമാണ്, പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണ്ടേ. അപ്പോൾ കുന്നും ചെരിവും പനമരങ്ങളും മലയോര പ്രദേശവുമാണ് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണുന്നവർ ഏതെങ്കിലും ഒരു കൂട്ടരുണ്ടാവുന്നത് തീർച്ചയാണ്. ഇവിടെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ കുഗ്രാമത്തിൽ, കരിയാമുട്ടി എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഒരുപാട് സിനിമ ചിത്രീകരണങ്ങളും ആൽബം ഷൂട്ടിങ്ങുകളും കല്യാണം കഴിഞ്ഞ ദമ്പതിമാരെ വെച്ചിട്ടുള്ളൊരു ആൽബം ഷൂട്ടിംഗ് ഉണ്ടാവില്ലേ, വെഡ്ഡിങ് ആൽബം, ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ ചിത്രീകരിക്കാറ് പതിവായിരുന്നു. അപ്പോൾ ഇവിടെ രാപ്പകൽ, ആറാം തമ്പുരാൻ, സല്ലാപം, ദ്രോണ 2010 നിരവധി മലയാള സിനിമകൾ ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം വളരെയേറെ പ്രസിദ്ധമാണ്. അക്കുഡേറ്റ് പാലവും ഈ മലയോര പ്രദേശങ്ങളും കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയേറെയാണ്. ഈ ഒരു ഭാഗത്ത് എൻ്റെ നാട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്കൊക്കെ നടന്ന് വരാനുള്ള അത്ര ദൂരം തന്നെയുള്ളൂ ഇവിടെ. ശക്തമായ മഴ കാരണത്താൽ ആളുകളൊന്നും ഇപ്പോൾ അധികം ഇവിടെ കടന്നു വരാറില്ല. അപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ശക്തമായിട്ടുള്ള വെയിൽ തന്നെയാണ് കേട്ടോ. എന്നാലും ഈ ഒരു ഭാഗത്തേക്ക് മഴ കാരണമാണ് ഇപ്പോൾ ആളുകളൊന്നും വല്ലാണ്ട് കടന്നു വരാത്തത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ചിത്രീകരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ വീട്ടുകാരുടെ കയ്യിലൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. പൈസ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അന്നൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു കുടുംബം കഴിഞ്ഞു പോയിരുന്നത് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. അപ്പോൾ പൊതുവേ അങ്ങനെ ആയിരുന്നു കേട്ടോ. പൊതുവേ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരും അങ്ങനെയൊക്കെ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ പണമില്ലാത്തവർ ടൂറ് പോയിരുന്ന ഞങ്ങളുടെ നാട്ടിൽ പൈസക്കാർ പാവങ്ങൾ ടൂറ് പോയിരുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഈ തൊട്ടടുത്ത ഗ്രാമമായ കരിയാമുട്ടിയിലേക്കാണ്. അപ്പോൾ ഈ ഒരു പാലം കാണാനും ഈ മല കയറാനും ഒക്കെ ഒരു കുപ്പി വെള്ളവും അതുപോലെ മിച്ചറോ സ്നാക്സോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അന്ന് പെരുന്നാളൊക്കെ ആണെന്നുണ്ടെങ്കിലും പെരുന്നാൾ വിശേഷ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ അതിഥികൾ വന്നാൽ ഗ്രാമങ്ങളെയൊക്കെ പരിചയപ്പെടുത്താനും കാഴ്ച ചുറ്റുഭാഗങ്ങളൊക്കെ ഒക്കെ ഒന്ന് കാണിക്കാനൊക്കെ ഞങ്ങളൊക്കെ വന്നിരുന്നതൊക്കെ ഇവിടെയായിരുന്നു. നല്ല നീണ്ട് പരന്ന് കിടക്കുന്നൊരു വയലാണ്, അതിൻ്റെ ഒരു ഭാഗത്തായിട്ടുള്ള കുളവും. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. ഒരു 5 മണി ആയിക്കഴിഞ്ഞാൽ ഒരു 4 മണിയായി ഏകദേശം കഴിയുന്നതിനോട് ഒപ്പം തന്നെ ശക്തമായിട്ടുള്ള നല്ല കാറ്റും ഭയങ്കര വൈബുമാണ്. അപ്പോൾ ആ സമയത്ത് ഈ പാലത്തുമ്മയൊക്കെ ഒരുപാട് ആളുകൾ വന്നിരുന്ന് സൊറ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നേരം ഒരു 8-9 മണി വരെയൊക്കെ ചിലപ്പോൾ ഈ ഭാഗത്തു കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ കാണാം. കാരണം അവർ കാറ്റ് കൊള്ളാനൊക്കെ ഇറങ്ങുകയാണ്. കാരണം നല്ല രസമാണ് ഇവിടെ.
നല്ല രസമാണ് അവിടെ കാറ്റ് കൊണ്ടിട്ടിരിക്കാനൊക്കെ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ മുകളിൽ മലയുടെ മുകളിലൊക്കെ കയറിയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇരിക്കട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ കിടൂർ ഈ എക്കോ ടൂറിസത്തിൽ അല്ല ഈ കിടൂർ പാലത്തിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ അക്വഡേറ്റ് പാലം അനവധി വർഷം പഴക്കമുണ്ട് ഇതിനൊക്കെ. ഞാനൊക്കെ ജനിക്കണേൻ്റെ, നമ്മളൊക്കെ വീട്ടുകാർ ഒക്കെ ജനിക്കണേൻ്റെ മുന്നുള്ള പാലമാണ്, നല്ല പഴക്കമുള്ള പാലമാണ്. അപ്പോൾ ഈ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ചാനലാണ്, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.